ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കപ്പെടുന്നതിനെക്കുറിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗവേഷണ പ്രബന്ധം എഴുതിയ മനുഷ്യന്റെ പേരാണ് സബ്യസാചി ദാസ്. തെരഞ്ഞെടുപ്പിലെ കളികളെക്കുറിച്ച് രാഹുൽ ഗാന്ധിയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ നാം ഓർക്കേണ്ട പേരുകൂടിയാണ് പ്രൊഫസർ സബ്യസാചി ദാസിന്റേത്. അശോക സർവകലാശാലയിൽ സാമ്പത്തിക ശാസ്ത്ര വകുപ്പിലെ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്നു സബ്യസാചി ദാസ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ ജനാധിപത്യത്തിന്റെ പിൻവാങ്ങൽ, Democratic Backsliding in the World's Largest Democracy എന്ന ലേഖനത്തിലൂടെ ഇന്ത്യയിലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന ജനാധിപത്യ കശാപ്പിനെ കുറിച്ച് നടത്തിയ ശാസ്ത്രീയ പഠനത്തിന്റെ വെളിച്ചത്തിൽ ഒരു ലേഖനം സബ്യസാചി എഴുതുന്നു. ഈ ലേഖനം ഭരിക്കുന്ന സർക്കാരിന്റെ വിജയത്തെ സംശയത്തിന്റെ മുൾമുനയിലാക്കി. ഈ കാരണം കൊണ്ട് ലേഖകനെതിരെ നടപടിയെടുക്കാൻ അശോക യൂണിവേഴ്സിറ്റിക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ തിട്ടൂരം. ഒടുവിൽ സബ്യസാചി ദാസിന് നിർബന്ധിത രാജി സമർപ്പിക്കേണ്ടി വന്നു. രാജി സ്വീകരിച്ച നടപടിയിൽ പ്രതിഷേധിച്ച് അവിടെ പ്രൊഫസറായിരുന്ന സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധൻ പുലാപ്ര ബാലകൃഷ്ണൻ രാജിക്കത്ത് എഴുതിക്കൊടുക്കുന്നത് ഉൾപ്പെടെ നാം കണ്ടു. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം വ്യാപകമായി ചർച്ച ചെയ്യുകയാണ്. ആറുമാസക്കാലത്തെ പഠനത്തിന് ശേഷമാണ് രാഹുൽ റിപ്പോർട്ട് അവതരിപ്പിച്ചത്. സബ്യസാചി ദാസ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന ജനാധിപത്യ കശാപ്പിനെ കുറിച്ചാണ് തന്റെ പ്രബന്ധത്തിൽ വിശദീകരിച്ചത്. മുന്നൂറ്റി എഴുപത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളും എണ്ണിയ വോട്ടുകളും തമ്മിലുണ്ടായ അന്തരമായിരുന്നു പഠനത്തിലെ പ്രധാന കണ്ടെത്തൽ. നൂറുകണക്കിന് സ്ഥലങ്ങളിൽ ഈ അന്തരം കണ്ടെത്തി. ഈ കണക്കുകളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ പരാതികൾ ഉയർന്നതോടെ ഈ കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമായി. ബി ജെ പി സർക്കാരിനെ സംശയത്തിന്റെ മുൻമുനയിൽ നിർത്തിയ ലേഖനമായിരുന്നു അത്. ജനാധിപത്യത്തിലെ അസമത്വങ്ങളായിരുന്നു സബ്യസാചിയുടെ പഠന വിഷയം. തെരഞ്ഞെടുപ്പുകളോടുള്ള ജനങ്ങളുടെ വിശ്വാസം ലോകത്താകമാനം കുറഞ്ഞു വരുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ കണക്കുകളിൽ ക്രമക്കേടുണ്ടെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നത്. ബി ജെ പിയും എതിർ പാർട്ടികളും വാശിയോടെ മത്സരിച്ച പല മണ്ഡലങ്ങളിലും ബി ജെ പി ആനുപാതികമല്ലാത്ത വിധം വിജയിച്ചു. മുമ്പുണ്ടായിരുന്ന ജനറൽ ഇലക്ഷനുകളിൽ ബി ജെ പി, കോൺഗ്രസ് എന്നീ പാർട്ടികളിലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലോ കാണാത്ത തരം തുടർച്ചയില്ലായ്മയുടെ കുതിച്ചുചാട്ടം രണ്ടായിരത്തി പത്തൊമ്പതിലെ ജനറൽ ഇലക്ഷനിൽ സംഭവിച്ചതായാണ് സബ്യസാചിയുടെ പഠനം. ബി ജെ പിയുടെ അസ്വാഭാവികമായ വിജയം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രമാണ് എന്നതാണ് സംശയകരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിനെ മതേതര കക്ഷികൾ എങ്ങനെ നേരിടണമെന്ന് ആ പഠനത്തിൽ സൂചിപ്പിച്ചിരുന്നു എന്നതാണ് അതിന്റെ രാഷ്ട്രീയ പ്രസക്തി. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പാർട്ടിക്ക് ശക്തി കുറഞ്ഞ മണ്ഡലങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് ന്യായമായ രീതിയിൽ വോട്ടർ പട്ടിക ഉണ്ടാക്കാനും ശരിയായ രീതിയിൽ വോട്ടിംഗ് നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ശ്രമിക്കണമെന്നുകൂടി ഈ പഠനം പറഞ്ഞു വെച്ചിരുന്നു. എന്നാൽ ഈ പഠനം ശ്രദ്ധിക്കാൻ രാജ്യത്തെ പ്രതിപക്ഷത്തിന് അന്ന് കഴിഞ്ഞില്ല. എന്നാൽ ഇതാ ഈ കൊച്ചു കേരളത്തിൽ ഉൾപ്പെടെ നാല് പോയിന്റ് മൂന്ന് നാല് ലക്ഷം വോട്ടുകൾ വ്യാജമാണെന്നാണ് ആരോപണം. ജനാധിപത്യം ഇന്റൻസീവ് കെയർ യൂണിറ്റിലാണ്. കണ്ണിമ ചിമ്മാതെ കാത്തിരുന്നില്ലെങ്കിൽ തിരിച്ചുവരവുണ്ടാവില്ല. ഉണർന്നിരിക്കണമെന്നർത്ഥം.